chelakkara യിൽ വാഹനാപകടം, യുവാവിന് ദാരുണാന്ത്യം. ചേലക്കോട് നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം കാനയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. chelakkara വെങ്ങാനെല്ലൂർ ശ്രീമിഥുനം വീട്ടിൽ 28 വയസ്സുള്ള മിഥുനാണ് മരണപ്പെട്ടത്. chelakkara യിൽ നിന്നും pazhayannur ഭാഗത്തേക്ക് പോകുന്നതിനിടെ മിഥുൻ സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനം നിയന്ത്രണം വിട്ട് കാനയിലേക്ക് മറിയുകയായിരുന്നു. ഉടൻ തന്നെ മിഥുനെ chelakkara താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാരം ഇന്ന് വൈകിട്ട് 4:30-ന് thiruvilwamala ഐവർ മഠത്തിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു.